യേശു പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കും. വീണ്ടും പറ ചേർത്ത് വയ്ക്കുക, ലഭിക്കുക തന്നെ ചെയ്യും. ഇത്രയും ഉറപ്പാണ് കർത്താവ് നൽകുന്നത്. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കും. നമ്മൾ പ്രാർത്ഥിക്കുകയാണോ ദൈവമായിട്ടൊരു കണ്ടീഷൻ ഒപ്പിടുകയാണോ ചെയ്യുന്നത്? നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മൾ കണ്ടീഷൻസാണ് ഒപ്പിടുക. ദേ ഈ വിസാ തടസ്സം മാറ്റി തന്ന, ഈ ജോലി സാധ്യതകൾ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നൂറ് മെഴുകുതിരി തന്നേക്കാം, വേളാങ്കണ്ണിക്കേണ്ടി വന്നേക്കാം, ഒമ്പത് നൊവേന ചൊല്ലിയേക്കാം. കണ്ടീഷൻ ഒപ്പിട്ട് പോവുകയാണ്. ഇത് പ്രാർത്ഥനയാണോ കണ്ടീഷനാണോ? നമ്മൾ ചെയ്യുന്നതല്ലേ? നമ്മളെല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്. ദൈവസന്നിധിയിൽ വന്നിട്ട് ദൈവമായിട്ടൊരു കണ്ടീഷൻ ഒപ്പ്, ഇത് തന്നു കഴിഞ്ഞതേ ഇതൊക്കെ ഞങ്ങൾ തന്നേക്കട്ടാ, തന്നില്ലെങ്കിലോ കുറച്ചൊക്കെ നീണ്ടു പോകാണ്ട് കുറച്ച് സമയമെടുക്കും. നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യം ഇത് പ്രാർത്ഥനയാണോ യാചനയാണോ? അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾ പലതും ഫലിക്കാതെ വരുന്നത്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് കണ്ണുനീർ നെഞ്ചുരുകി പ്രാർത്ഥിച്ചാൽ മതി. ദൈവസന്നിധിയിൽ ദൈവം നിങ്ങളുടെ കണ്ടീഷൻസും ദൈവം നിങ്ങളുടെ ഈ മെഴുകുതിരിക്കും ഒന്നല്ല കാത്തിരിക്കണേ. നീ നെഞ്ചുരുകി പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നാണ്. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ സംശയത്തോടു കൂടിയാണ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുന്നത്. ദൈവത്തിന് മറ്റുള്ള മനുഷ്യർ കാത്തിരിക്കുന്ന പോലെ എന്ത് റിട്ടേൺ കിട്ടുമെന്നല്ലല്ല. ദൈവം നമ്മൾ അത്രയധികം സ്നേഹിക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ മാറിപ്പോകുന്നുണ്ട് എന്നുള്ളതാണ്. കുറേ കണ്ടീഷൻസ്, കുറേ കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ കടന്നു വരുന്നത്. ഇതെങ്ങനെ വന്നു എന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ഹൃദയം നൊന്ത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഏതാ ആ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വഴിയരികിൽ ബർത്തമിയോസ് ഒരു കരഞ്ഞു വിളിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. ബർത്തമിയോസ് എന്തെങ്കിലും കൊടുത്തോ ചോദിച്ചോ? ബർത്തമിയോസ് എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞു? ഒന്നുമില്ല. ബർത്തമിയോസ് കരഞ്ഞു പ്രാർത്ഥിക്കുക, ദാവീദിന്റെ പുത്രനായ യേശുവേ ഞങ്ങളിൽ കനിയണമേ എന്ന്. അവനോട് മിണ്ടാതിരിക്കാൻ ശിഷ്യസമൂഹം പറഞ്ഞപ്പോഴും അവനും മിണ്ടാതിരിക്കാൻ പറ്റിയില്ല. അവൻ നെഞ്ചുരുകി ദൈവത്തെ വിളിക്കുക. ഇതാണ് പ്രാർത്ഥന. നമുക്ക് കിട്ടാതെ വരുമ്പോഴും നെഞ്ചുരുകി ഇങ്ങനെ വിളിക്കുക. അത് ആ സമയത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നല്ല. കുറച്ച് സമയം വൈകും വൈകിയെങ്കിലും അല്ലെങ്കിൽ കുറച്ച് നീണ്ടുപോയെങ്കിലും പിന്നെ ഞാൻ പ്രാർത്ഥിക്കില്ലെന്നല്ല, വാശി പിടിക്കുകയല്ല, വീണ്ടും വിളിക്കുക. ജീവിതത്തിൽ തടസ്സങ്ങൾ നിരവധി ഉണ്ടാകും. കണ്ണുനീരോടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് പറയുക, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കും. കണ്ടീഷൻസും അതുപോലെ ചോദ്യങ്ങളുമായിട്ട് വരുന്നവർക്ക് കിട്ടുന്നല്ല പറഞ്ഞത്, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് ലഭിക്കും. പ്രാർത്ഥിക്കാം.